അതുകൊണ്ട് തന്നെ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്തിനും ഒരു തുടക്കം എന്നുള്ള നിലയിൽ ഒരു ഏതാനും നിമിഷം ഒരു മൗന പ്രാർത്ഥനയോട് കൂടെ നമ്മൾ ഈ program ആരംഭിക്കാം. പ്ലീസ്.
ഒരു ഭവന വായ്പാ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രൊജക്റ്റ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതുമായി അതിൻ്റെ ഒരു ഡിസ്കഷൻ എന്നുള്ള രീതിയിലും അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ആളുകൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് എല്ലാവരും. അതോടൊപ്പം തന്നെ LICയുടെ ഹോം ലോണും ഇതിനോട് അനുബന്ധിച്ച് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ രാജേഷ് സാറ്, Dhisha Homes മാനേജിംഗ് പാർട്ട്ണറായിട്ടുള്ള രാജേഷ് സാറ് ഈ പദ്ധതികളെ കുറിച്ചിട്ട് നമ്മൾ വിശദീകരിക്കും. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ.
ഓക്കെ, ഇത് കോട്ടയത്ത് സംഭവിക്കുന്നുണ്ടോ, തൃശ്ശൂർ സംഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് സംഭവിക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് Perintalmanna യിൽ മാത്രം സംഭവിക്കുന്നത്? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഒരാളെങ്കിലും ഇതിൽ പറയൂ, ചിന്തിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഉത്തരം കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു 5 കൊല്ലം മുമ്പ് എങ്ങനെയായിരുന്നു? Kerala ത്തിൽ നിന്ന് അത് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കയറി പോകാനായിട്ട് മൂന്നാമത്തെ ഓപ്ഷനാണ്. മൂന്നാമത്തെ, അതായത് തൃശ്ശൂര് പാലക്കാട് വഴി ഏതാ കോയമ്പത്തൂർ വഴി നിങ്ങൾക്ക് കയറി പോകാം. പിന്നെ തിരൂര് കോഴിക്കോട് ആ റോഡ് വഴി മംഗലാപുരം വഴി നിങ്ങൾക്ക് Kerala ത്തിൽ നിന്ന് ഔട്ടാവാം. ഇനി അടുത്ത ഒരു സെക്ഷനാണ് Perintalmanna. അത് മൈസൂര് വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ Perintalmanna എന്ന് പറയുന്ന ഒരു മെട്രോപൊളിറ്റൻ സിറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. അപ്പൊ എന്താണ് Perintalmanna, എന്തുകൊണ്ടാണ് Perintalmanna എന്ന് നിങ്ങൾക്ക് മനസ്സിലായത്?
ഒന്നും ആവില്ല.
ബാത്റൂം വാട്ടർ പ്രൂഫ് ചെയ്യാതെ നമ്മൾ ടൈൽ ഒട്ടിച്ചിട്ട് ലീക്കേജ് വന്ന് പിന്നെ അത് പൊളിച്ച് ചെയ്യണമെന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒരു 35,000 40,000 രൂപ കോസ്റ്റ് വരും. അതേ സ്ഥാനത്ത് ഒരു വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടി.
ഇത് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതാണെങ്കിൽ ഒരിക്കലും മീനുകളെ ജീവിക്കില്ല.
ആ ശരി, അതാണ് കാണിക്കണേ അല്ലേ?
പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ കെമിക്കൽ അത് ഒരു 10ഓ 20ഓ അതിന്.
ഉണ്ടെങ്കിൽ നാശാവും അല്ലേ?
സ്ഥലം ഈ രാജേഷ് പറഞ്ഞ പ്രസന്റേഷൻ പറഞ്ഞ മാതിരി സ്ഥലം വാങ്ങിയിടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ഇന്ന് ജനങ്ങൾ മാത്രമേ ഇൻക്രീസ് ആവുന്നുള്ളൂ, സ്ഥലം ഇൻക്രീസ് ആവുന്നില്ല. അതുകൊണ്ട് പ്ലോട്ട് വാല്യൂ എപ്പോഴും 10 മടങ്ങ് 10 മടങ്ങ് അങ്ങനെ കൂടി പോകുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ താമസിക്കുന്ന വീട് സ്ഥലം എന്ന് പറഞ്ഞത് എൻ്റെ അച്ഛൻ 150 റുപ്യ സെന്റിനായിട്ട് വാങ്ങിയ ഭൂമിയാണ്. ഇന്ന് ആ സ്ഥലത്തിന് ഇന്ന് 6 ലക്ഷം റുപ്യ കൊടുത്താലും അതിന് മുന്നിലൊന്നും സ്ഥലങ്ങൾ കിട്ടാനില്ല. അപ്പോ സ്ഥലത്തിന്റെ അത് just 25-30 years back കാര്യം പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ നമ്മൾ പൈസ കണക്കാക്കിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പുരോഗതി ഉണ്ടാവും. അത് രാജേഷ് പറഞ്ഞൊരു കാര്യം അല്ലേ? ഞാൻ ഈ LIC policy, ഞാൻ ഇൻഷുറൻസിൽ വർക്ക് ചെയ്തതാണ്. ഇൻഷുറൻസിൽ ഞാൻ Perintalmanna ബ്രാഞ്ച് മാനേജറായിട്ടാണ് റിട്ടയർ ചെയ്തത്. നമുക്ക് എപ്പോഴും വേണ്ടതെന്ന് വെച്ചാൽ ഒരു അഡ്വൈസ്, ഒരാൾ അഡ്വൈസ് ചെയ്തു തരാനുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല അഡ്വൈസർ വേണ്ടുള്ളൂ. നല്ല അഡ്വൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരാളെ കൂടെ കൂടിക്കഴിഞ്ഞാൽ അത് നമുക്ക് നല്ലതേ ആവുള്ളൂ. കാരണം ഇവരൊക്കെ Dhisha Homes കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഒരു നല്ല രീതിയിൽ വീട് കൺസ്ട്രക്ട് ചെയ്ത് കൊടുക്കും എന്നുള്ള ആ ഒരു രീതിയിൽ മാത്രമാണ് ഞാനും എൻ്റെ പ്ലോട്ട്സ് രാജേഷിന് അങ്ങനെ കൈമാറിയിരിക്കുന്നത്. എനിക്ക് പ്ലോട്ട്സിന്റെ പൈസകൾ കിട്ടാൻ കുറേ താമസമാണെന്ന് വെച്ചാൽ ശരി, ഞാൻ രാജേഷിനോട് ഒപ്പം നിൽക്കാൻ തയ്യാറാണ്. കാരണം അതൊരു ചെറിയൊരു കുടുംബത്തിന് കൂടി ഒരു നല്ല കാര്യമായിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യുന്നത്.
നമ്മള് സാറോട് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ സാക്ഷാത്കരിക്കാൻ പറ്റാത്ത ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ അങ്ങോട്ട് കൈകോർത്ത് മുന്നോട്ട് പോകാൻ 100% നിങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും. അതുപോലെ തന്നെ തിരിച്ചും നമ്മളെ സപ്പോർട്ട് ചെയ്യാം. നമുക്കൊരു കുടുംബം പോലെ അല്ലെങ്കിൽ ഒരു കുടുംബമായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. നമ്മളിലൂടെ ഒരുപാട് കുടുംബങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ വരണം. അതായത് ഇപ്പൊ സാർ പറഞ്ഞ പോലെ തന്നെ നമ്മള് ഭൂരിഭാഗം, അതായത് ഒരു 80% ആളുകളും സ്ഥലമില്ലാണ്ട് അല്ലാതെ വീടില്ലാണ്ട് കഷ്ടപ്പെടുന്ന ആളുകളാണ്. പല ആളുകൾക്കും ഇല്ല. അപ്പൊ ഞാനൊക്കെ താമസിക്കുന്ന ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ സ്ഥലത്തിന്റെ അത്ര വലിയ പ്രശ്നം ആയി തുടങ്ങി. പക്ഷെങ്കിലും ഇവിടുത്തെ അത്ര വലിയ പ്രശ്നമില്ല. കാരണം ഞാൻ ഇവിടുത്തെ Perintalmanna 12 കിലോമീറ്റർ മാറിയിട്ട് തൂത വാഴക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ. അപ്പൊ അവിടെ അത്ര തന്നെ പ്രശ്നങ്ങൾ വരില്ല. എങ്കിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഉള്ള ആളുകൾ കൂടുതൽ വാങ്ങി കൂട്ടുകയാണ് ഈ സംഗതി. അടുത്ത വർഷം നമ്മൾ കൂടുമ്പോൾ ഈ മീറ്റിംഗ് ഹാൾ പോരാ, നമുക്ക് വലിയൊരു മീറ്റിംഗ് ഹാളിലേക്ക് എത്താനുള്ള ഒരു ശ്രമം അത് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി. ഇങ്ങനെ ഒരു അവസരം ഇവിടെ ഒരുക്കി തന്നതിൽ പ്രത്യേകിച്ചും രാജ് സാറിനും Dhisha ഹോംസിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
ഭിത്തി ഉണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുന്ന അങ്ങനെ ഒരു ചൊല്ലില്ലേ, അതുപോലെ നല്ല ഹെൽത്ത് ഉണ്ടായിരിക്കണം. നല്ല ഹെൽത്ത് ഉണ്ട്, മെന്റലി സ്ട്രോങ് അല്ലെങ്കിൽ ശരീരം നല്ല സ്ട്രോങ് ആണെങ്കിൽ മെന്റലി സ്ട്രോങ് ആവും. മെന്റലി സ്ട്രോങ് ഉള്ള ആളുകൾക്ക് മാത്രമേ നല്ല തോട്ട്സ് വരത്തുള്ളൂ. So keep on going ആ ഒരു സംഭവത്തിലേക്ക്. സോ ഞാൻ നമ്മുടെ ആ ഒരു കാര്യത്തിലേക്ക് പോവാം. ഇനി നമ്മുടെ ഒരു ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്തിനാണെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. സോ ആ കാണുന്ന പടം കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ കാണുന്ന പടം? ഈ കാണുന്ന പടം എന്ന് പറഞ്ഞാൽ നമ്മള് കരിപ്പൂര് വിമാനത്താവളം 1986 90 സമയത്തെയാണ് ആ വിമാനത്താവളം
വിമാനം വന്ന സമയത്ത് ജനങ്ങൾ സ്വീകരിച്ചതാണ്.
ജനങ്ങൾ കൂട്ടം കൂടിയത്. ആദ്യ ഈ വിമാനത്താവളത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര കോഴിക്കോട് സിറ്റി അങ്ങനെ അങ്ങ് കോഴിക്കോട് എന്ന് പറയുന്ന ഒരു സ്ഥലം അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്.
പ്രത്യേകം.
എവിടെയാണ് അന്തമില്ല ഇതിന്. എവിടുന്നാ തുടങ്ങുന്നത്, എവിടുന്നാണ് നമ്മൾ അന്ന് വിചാരിച്ച സ്ഥലം ശരിയാണ് അവിടുന്ന്, ശരിയാ ബീച്ചിന്റെ അവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കടലാ, പിന്നെ വികസിക്കാൻ സ്ഥലമില്ല. അതുകൊണ്ടാണ് അവിടുന്ന് കരയുള്ളതെല്ലാം കോഴിക്കോട് സിറ്റിയായി.
ശരിക്കും രാമനാട്ടുകര കൊണ്ടോട്ടി തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം, എയർപോർട്ട് തൊട്ട് കോഴിക്കോട് സ്റ്റാർട്ട് ചെയ്യാം.
അതെ, എങ്ങനെ കിടന്ന സ്ഥലമാണ് ഒരു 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 നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ 15 കൊല്ലം മുന്നേ കോഴിക്കോട് എങ്ങനെയായിരുന്നു?
മാനാഞ്ചിറയും മിഠായി തെരുവും അതേപോലെ തന്നെ പട്ടാളപ്പള്ളിയും അതേപോലെ നമ്മളെ സ്റ്റേഡിയവും പഴയകാല ബസ് സ്റ്റാൻഡും ഇതൊക്കെ ബസ് സ്റ്റാൻഡ് ഇതൊക്കെ നമുക്ക് ഓർമ്മയുള്ളൂ. പക്ഷെ അവിടെ നിന്ന് ഫോക്കസ് മാള്, അതേപോലെ ഒരുപാട് വലിയ വലിയ മാള്, KSRTC സമുച്ചയം കണ്ടാൽ തന്നെ നമ്മൾ അന്തം വിട്ടു.
പഴയ കോഴിക്കോട്, പുതിയ കോഴിക്കോട്. അപ്പോ കഴിഞ്ഞ 10 കൊല്ലം മുൻപേ Perintalmanna എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ്. ഇതാ ഇപ്പൊ നമ്മൾ അവിടെ നിൽക്കുകയാണ്, ആ ഒരു ബോർഡർ ലൈനിൽ നിൽക്കുകയാണ് Perintalmanna കേട്ടോ. കോഴിക്കോട് 15 കൊല്ലം മുമ്പ് അല്ലെ 10 കൊല്ലം മുമ്പുണ്ടായിരുന്ന അതേ ബോർഡറിലാണ് ഇന്ന് Perintalmanna യുടെ നിൽപ്പ്. മിനി സിറ്റിയോ മിനി സിറ്റിയോ ശ്രദ്ധിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അവര് റാഞ്ചിക്കൊണ്ട് പോകും നിങ്ങളുടെ കയ്യിൽ നിന്ന് ലാൻഡൊക്കെ. ആരൊക്കെയാണ് അവർ നമ്മൾ കാണണ്ടേ? ഓൾറെഡി അവര് തുടങ്ങിക്കഴിഞ്ഞു. കാണിച്ചു തരാം. ഇതൊക്കെ നിങ്ങളിവിടെ കാണുന്നതാണ്. ഒന്ന് റിലയൻസ്, ഒന്ന് ലുലു, ഒന്ന് ടാറ്റ. ടാറ്റ എല്ലാം നിങ്ങളിവിടെ കാണുന്നത് തന്നെയാണ്. അല്ലാതെ ഇവിടെ ഉള്ള ആളുകളെ എന്താ പറയുക, ബിസ്മി ഓൾറെഡി റിലയൻസ് ഏറ്റെടുത്തിരിക്കുകയാണ്. ബിസ്മി നിങ്ങൾ അറിഞ്ഞു കാണുമോ? ബിസ്മി ഓൾറെഡി റിലയൻസ് എടുത്തിരിക്കുകയാണ്. അപ്പൊ ബിസ്മിയുടെ കാര്യം കഴിഞ്ഞു, റിലയൻസ് കയ്യിലായി. പിന്നെ അങ്ങാടി അല്ല, അവരെവിടെ ഇല്ലാതെ ഇവിടെ കീഴിൽ ട്രെൻഡ്സ് ഉണ്ട്.
അങ്ങാടിപ്പുറത്ത് ഇല്ല, മൂന്നാലിനുണ്ട്.
ആ എല്ലായിടത്തും റിലയൻസ് ആണ്.
ഓക്കെ,
ഓക്കെ, പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ലുലു. ലുലു ഇവിടെ തുടങ്ങാനായിട്ട് എന്താ നമ്മുടെ ബൈപ്പാസ് റോഡിൽ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു.
വർക്ക് തുടങ്ങിക്കൊണ്ടിരിക്കുക.
ആ അതിന്റെ അപ്പുറത്ത് വേറെ ഹൈലൈറ്റ് മാൾ, എന്താ സെക്യൂറ മാൾ.
വേറെ മാള്, സെക്യൂർ മാള്
എന്തോ റേറ്റ് അവിടെ. കഴിഞ്ഞ 1-2 കൊല്ലം മുമ്പ് 1.5 ലക്ഷം രൂപയ്ക്ക് സെന്റ് പ്രൈസ് തരാമെന്ന് പറഞ്ഞിടത്ത് ഇപ്പൊ ചെന്ന് ചോദിക്കുമ്പോ 10 ലക്ഷം തരാം.
സെഷൻ ക്ലോസ് ചെയ്യാം. അപ്പൊ എല്ലാവരോടും അതെ, എല്ലാവരും വന്ന് ഇവിടെ സഹകരിച്ച എല്ലാവർക്കും നന്മയോടും നന്ദിയും അറിയിച്ചുകൊണ്ട് നമ്മൾക്ക് സെഷൻ ക്ലോസ് ചെയ്യാം.
പിന്നെ ഇനി വരുന്ന ആളുകൾക്ക് നമുക്ക് ഇരിക്കാം.
എല്ലാവരും ഫുഡൊക്കെ കഴിക്കുക നല്ല രീതിയിൽ. അടുത്ത നമ്മളൊരു സെപ്റ്റംബറിൽ നമ്മൾ തീർച്ചയായിട്ടും നല്ലൊരു മീറ്റിംഗ് ഇങ്ങനെ. അപ്പൊ എല്ലാവർക്കും നന്മയോടെ ആശംസകളോടെ നിർത്താം. Thank you. Thank you.